ജനജീവിതത്തിന് ഭീഷണിയായ കോട്ടയം ആകാശപാതയ്ക്കെതിരെ പ്രത്യക്ഷ സമരവുമായി സിപിഐഎം. കോട്ടയം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം 6-ന് ജനകീയ മാർച്ച് നടത്തും. പദ്ധതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് അന്നേ ദിവസം യുഡിഎഫും ധർണ സംഘടിപ്പിച്ചിട്ടുണ്ട്.
കൂടിയാലോചനകളില്ലാതെ നടപ്പാക്കിയ കോട്ടയത്തെ ആകാശപാത ജനജീവിതത്തിന് ഭീഷണിയായിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ആകാശപാതയുടെ നിർമ്മാണം വൈകുന്നത് സിപിഐഎമ്മിൻ്റെ തലയിൽ കെട്ടിവയ്ക്കാനായിരുന്നു സ്ഥലം എംഎൽഎ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ശ്രമം. എന്നാൽ എംഎൽഎക്ക് മുന്നിൽ സിപിഐഎം ഉയർത്തിയ 10 ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ തിരുവഞ്ചൂരിന് കഴിഞ്ഞിട്ടില്ല. പദ്ധതിക്കാവശ്യമായ സ്ഥലം ഏറ്റെടുക്കാതെയായിരുന്നു നിർമ്മാണം. കാലപ്പഴക്കം മൂലം തൂണുകൾ ദ്രവിച്ച അവസ്ഥയിലാണ്. എംഎൽഎയുടെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ടാണ് സിപിഐഎം സമരം സംഘടിപ്പിക്കുന്നത്.
അടിയന്തരമായിട്ട് ഈ മഹാവിപത്ത് ഈ പ്രദേശത്ത് നിന്ന് അഴിച്ചു മാറ്റണം. നഗരത്തിലെ ജനജീവിതം, നഗരത്തിലെ ജനങ്ങളുടെ സഞ്ചാരം സുഗമമാക്കുന്നതിനു വേണ്ടിയുള്ള നല്ലൊരു ഇടപെടൽ അടിയന്തരമായിട്ടുണ്ടാകണം. അതിലേക്ക് ബഹുജനങ്ങളുടെയും ബന്ധപ്പെട്ട അധികാരികളുടെയും അടിയന്തര ശ്രദ്ധ വരുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമായിട്ടാണ് ഞങ്ങൾ ഈ അസ്ഥികൂടത്തിലേക്ക് എന്ന് പറയുന്ന ആകാശപാത വാസ്തവത്തിൽ ഇപ്പോൾ ഒരു അസ്ഥികൂടത്തിന് സമാനമായിട്ട് നിൽക്കുകയാണ്. ആ പ്രദേശത്തേക്ക് ബഹുജന മാർച്ചാണ് CPM സംഘടിപ്പിക്കുന്നത്.
അതേസമയം തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫും സമരം സംഘടിപ്പിച്ചിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെയാണ് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ തിരുനക്കരയിൽ സമരം നടക്കുക. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.